എങ്ങനെ മീറ്റിംഗും ഒന്നും പറയണ്ട മനുഷ്യ കടലിൽ തന്നെയായിരുന്നു പൊതുജനങ്ങള് കുറവാ നമ്മടെ പാർട്ടിക്കാർ വണ്ടികളിൽ വന്ന് ഇറങ്ങിയപ്പോ തന്നെ മൈതാനം നിറഞ്ഞു അപ്പൊ നേതാക്കന്മാര് ആഗോളവൽക്കരണത്തിന് ജിമ്മിനൊക്കെ പിടിച്ച് കുലിക്കിട്ടുണ്ടാവൂല്ലോ ഉണ്ടാവണം ഉണ്ടാവണന്നോ അപ്പൊ സഹാവ് അവിടുന്നല്ലേ വരണോ അതിന് പ്രസംഗു ചെന്നെറങ്ങിയപ്പോ തന്നെ തങ്കമണി സഹാവ് പറഞ്ഞു കൊടുങ്ങല്ലൂർ വരെ വന്നിട്ട് അമ്മയെ കാണാതെ പോകുന്നത് എങ്ങനെയാണെന്ന് അമ്മ ചെറുപ്പം ശരിയല്ലേ അത് എന്റെ അമ്മ ഇത് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരമ്മയുടെ കാര്യ പറഞ്ഞത് അമ്മേ എപ്പോഴും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളല്ലേ ഞങ്ങൾ ചെല്ലുമ്പോഴേ നട തുറന്ന നേരം നല്ലോണം തൊഴു അവിടെ നിന്ന് ഇറങ്ങിയപ്പോ സഹാവ് മേരിക്കുട്ടിക്ക് ഒരു ഒരാശ ഒരു പള്ളി ഉണ്ടല്ലോ അവിടെ അതൊന്ന് കാണണമെന്ന് എല്ലാ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പം മൈക്കിലൂടെ വിളിച്ചു പറയുന്നു കിനാശ്ശേരി ഭാഗത്ത് നിന്ന് വന്ന സഹാക്കൾ സ്കൂളിന്റെ തെക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളിൽ കയറണമെന്ന് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞേ എന്നാൽ യാത്ര സുഖമായിരുന്നു പാർട്ടിക്കാർ നമ്മളെ കഷ്ടപ്പെട്ട് കൊണ്ടു കൊണ്ടുപോകുന്നത് അമ്പലം പള്ളിയും കാണിക്കാം